കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് UDF എംപിമാർ നിവേദനം നൽകി. ഇടത് എംപിമാർ നിവേദനം നൽകിയതിന് പിന്നാലെയാണ് UDF എംപിമാരുടെ നീക്കം. ഒരുമിച്ച് നിവേദനം നൽകാമെന്ന് ഇടത് എംപിമാർ പറഞ്ഞുവെങ്കിലും നിവേദനം നൽകാതെ മാറി നിന്ന UDF എംപിമാരുടെ നടപടിയിൽ വിമർശനമുയർന്നിരുന്നു. വിഷ്ണുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിഷ്ണു, വ്യാപക വിമർശനം തന്നെയായിരുന്നു UDF എംപിമാരുടെ അത്തരത്തിലൊരു നിലപാടിലുണ്ടായിരുന്നത്. ഇപ്പോൾ നിവേദനം നൽകിയെന്ന വാർത്ത വരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കീർത്തി, ഇന്ന് രാവിലെയാണ് UDF എംപിമാർ ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് ഒരു നിവേദനം നൽകിയിരിക്കുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്ന് തന്നെയാണ്. കടമെടുപ്പ് പരിധി കൂട്ടണം, കേരളത്തിന് തരാനുള്ള നികുതി വിഹിതം നൽകണം എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് ഒരു നിവേദനം നൽകിയിരിക്കുന്നത്. ഈ നിവേദനം നൽകുന്നത് പോലും UDF എംപിമാരുടെ നിലപാടിനെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം UDF എംപിമാർ ഇടപെടുന്നില്ല എന്നൊരു വിമർശനം ശക്തമായിരുന്നു. പാർലമെന്റിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നില്ല എന്നതായിരുന്നു ഇവർക്കെതിരെ ഉയർന്നു വന്നിരുന്ന വിമർശനം. അതോടൊപ്പം നേരത്തെ ഇടത് എംപിമാർ ഈ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമന് ഒരു നിവേദനം നൽകിയിരുന്നു. ആ നിവേദനം നൽകുന്ന സമയത്തും കേരളത്തിൽ നിന്നുള്ള എല്ലാ എംപിമാരും ഒരുമിച്ച് നിൽക്കണമെന്ന് UDF എംപിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം കാത്തിരുന്ന ശേഷം ഇടത് എംപിമാർ തനിച്ച് ഒരു നിവേദനം നൽകുകയായിരുന്നു. അവിടെയും UDF എംപിമാർ ഒരു നിഷേധാത്മക നിലപാട് കേരളത്തിനോട് സ്വീകരിച്ച സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെതിരെയും പ്രതിഷേധം ഉയർന്നു വന്നൊരു സാഹചര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ UDF എംപിമാർ ഒരു നിവേദനം നൽകാൻ തയ്യാറായിരിക്കുന്നത്. കീർത്തി.
ശരി, വിഷ്ണുവാണ് ആ വിവരങ്ങൾ നൽകിയത്.